ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ കുറച്ചേച്ച് വിശേഷങ്ങൾ. അപ്പോൾ അതാ രാവിലെ ഓട്ടടയായിരുന്നു. അപ്പോൾ ഓട്ടട വീട്ടിലായിരുന്ന സമയത്ത് ഉമ്മ എപ്പോഴും ഉണ്ടാക്കിയിരുന്നു. പക്ഷേ പെയിൻ്റ് അടിച്ച ആ ടൈമിൽ ഉമ്മ അടുത്തുനിന്ന് ആ ചട്ടി പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ പിന്നെ ഉണ്ടാക്കലുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഇവിടെ വന്നതിന് ശേഷം കോട്ടപ്പുറത്തെ പഴയ പെരേന്ന് ഒരു ചട്ടി കിട്ടി. അപ്പോൾ അത് കഴുകിയെടുത്തിട്ട് അപ്പോൾ അതിൽ ഞാനൊന്ന് ഓട്ടട ചുട്ട് നോക്കിയത്. പക്ഷെ നല്ല നന്നായി വരുന്നുണ്ട് കേട്ടോ. ശരിക്ക് ഓട്ടടയായി കിട്ടി. അപ്പോൾ അത് ശരിക്കും ഓട്ടട ചട്ടിയല്ല, ഓട്ടട ചട്ടിനെക്കാളും ഒന്നും കൂടി ചെറിയൊരു ചട്ടിയായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഓട്ടടയൊക്കെ സൂപ്പറായി കിട്ടി. അപ്പോൾ അരി പിന്നെ ചോറും അതുപോലെ തന്നെ തേങ്ങയും കൂടെ അരച്ച് കുറച്ച് തേങ്ങ അതിലിടുകയും ചെയ്യുക. എന്നിട്ട് ഉപ്പ് കൂട്ടിയിട്ട് അങ്ങ് അപ്പത്തെ അപ്പളേ അരച്ചിട്ട് നമുക്ക് റെഡിയാക്കി അപ്പം തന്നെ പാർന്നാൽ മതി കേട്ടോ. റെഡി, നല്ല അടിപൊളി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ദാ അതൊക്കെ കഴിഞ്ഞ് ഇവരിതാ പെരൻ്റെ അവിടേക്ക് പോയതാട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പോയതാണ്. രാവിലെ തന്നെയാണ് ഇത് ചായ കുടി കഴിഞ്ഞപാട് പോയി. ഇതിന് ശേഷം ഞാൻ തിരിച്ചിങ്ങോട്ട് തന്നെ വന്ന്. അപ്പോൾ അവർ പോയിട്ട് പെര പൊളിക്കണ്ടായിരുന്നു. അപ്പോൾ അതാ പൊളിച്ചിട്ട് ദാ ഈ കോലത്തിലാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ അവർ അടുക്കി വെച്ചിരുന്നു, ഇതുപോലെ ഓടും അതുപോലെ തന്നെ കൗക്കൂലൊക്കെ കുറേയൊക്കെ പണിക്കാരെന്നെ അടുക്കി ഒതുക്കി വെച്ചിരുന്നു. ബാക്കി പിന്നെ ഞങ്ങളും അടുക്കി പെറുക്കി വെച്ചു കേട്ടോ. പിന്നെ ഉച്ചക്ക് ചോറിന് ചോറും കൂട്ടാനൊക്കെ ആക്കിയതിന് ശേഷമാണ് പിന്നെ ഞാൻ പോയത്. വൈകുന്നേരത്തെ ചായയും കടിയും ആക്കി ഉള്ളിവടയും അതുപോലെ തന്നെ ചായ ആക്കിയിട്ട് പിന്നെ ചായയും കടിയും കൊണ്ട് ഞാനങ്ങ് പോവുക ചെയ്തത് കേട്ടോ. ഇത് പെര പൊളിച്ച അന്നാണ് കേട്ടോ. പെര പൊളിച്ചെന്ന് പറഞ്ഞാൽ മേലെ ഭാഗം ഓടും അതുപോലെ തന്നെ കഴുക്കോലും അങ്ങനെയൊക്കെ ഇറക്കിയിട്ടുള്ളൂ, ചുമര് പൊളിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർക്ക് ചായക്ക് കടിയാക്കിയിട്ട് ഞാൻ ഇവരവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ ചായക്ക് കടിയാക്കി ചായയും കടി എടുത്തിട്ട് പിന്നെ ഞാനങ്ങോട്ട് പോയി. പെര പൊളിക്കുക പൊളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമാണ്, പറയാൻ നല്ല എളുപ്പമാണ്. പക്ഷെ അതൊന്ന് പൊളിച്ചൊന്ന് നാല് ഭാഗത്തേക്കൊന്ന് ആയി കിട്ടണമെങ്കിൽ നല്ല പണിയുണ്ട്. അപ്പോൾ അതാ ഉള്ളിവടേനെ എളുപ്പത്തിന് വേഗം ഉള്ളിവട ഉണ്ടാക്കിയതാണ് കേട്ടോ. ഉള്ളിവട ആകുമ്പോൾ പിന്നെ എളുപ്പം കഴിയുമല്ലോ. അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ച് പിന്നെ എന്തായാലും ഞങ്ങൾക്കും ചെന്നിട്ട് പണിക്കാർ പോയാലും ഞങ്ങൾക്ക് കുറച്ചും കൂടെ പണി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം പോകാമെന്ന് വിചാരിച്ച് ഇതുണ്ടോ മൊത്തത്തിലിറക്കി പൊളിക്കൽ കേട്ടോ. ഇനി ഈ കിടക്കണത് മുഴുവനും ഞങ്ങൾക്ക് റെഡിയാക്കി വെക്കാനുള്ളതാണ്. പണിക്കാരുടെ സമയം കഴിഞ്ഞ് അവർ പോയി. ഇനി ഇത് മുഴുവനും ഞങ്ങളാണ് നേരാക്കി എടുക്കേണ്ടത്. പകുതി ഓട്, പകുതിയിലേറെ ഓടും അവർ കൊണ്ടുവന്ന് വെച്ചു. പക്ഷെ എന്നാലും പെരൻ്റെ ഉള്ളിൽ ഒരുപാട് ഓടുകൾ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഓട് ഞാനും കാക്കും ഞങ്ങൾ രണ്ടാളും കൂടെ കൊണ്ടുപോയി വെച്ചു. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ടോ ഓടുകൾ കുറേ ഉള്ളിൽ കൂടെ തന്നെ ഓടും കൗക്കോലും പട്ടിയൊക്കെ പിന്നെയും കുറേ ഉള്ളിലുണ്ടായിരുന്നു. ഇതുപോലെ ഒരു റൂം ഇങ്ങനെ ഇങ്ങനെ ഈ കുരുടീസായിരുന്നു, അത് പൊളിച്ചതാണ് അത് കേട്ടോ. അതുണ്ടോ ഈ ഒരു റൂം ഇങ്ങനെ കുരുടീസായിരുന്നു, അത് പൊളിച്ച് വെച്ചതാണത്. അപ്പോൾ ആ കൗക്കോലും പട്ടികയും അതൊക്കെ തന്നെ ഒരു ഭാഗത്ത് ഒതുക്കി കൂട്ടാനുണ്ടായിരുന്നു. പട്ടികയൊന്നും ഒന്നിനും പറ്റില്ല, ഒക്കെ ചെതൽ പിടിച്ചിരിക്കണ്. പക്ഷെ എന്നാലും നമുക്ക് വിറകായി കത്തിക്കുകയൊക്കെ ചെയ്യാം.
അപ്പോൾ അതിന് പറ്റും. കൗക്കോല് പിന്നെ കുറേയൊക്കെ കേട് നിൽക്കണു, കുറേയൊക്കെ നല്ലതാണ് കണ്ടോ. കട്ടിലുകളും എല്ലാ സാധനവും ഇങ്ങനെ മുറ്റത്തേക്ക് വലിച്ചിട്ടൊക്കെയായിരുന്നു. ഇതൊക്കെ ഒതുക്കി എടുത്ത് അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. അതിൻ്റെ പിറ്റേ ദിവസം ഇതേപോലെ ഞാനും കാക്കു രാവിലെ തന്നെ പോയിട്ട് അതുകൊണ്ട് കൗക്കോലൊക്കെ ഇവിടെ ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ കട്ടിലും അലമാറിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. പിന്നെ ഈ നാല് പുറം കിടക്കണ കൗക്കോലുകളൊക്കെ ഒരു ഭാഗത്തേക്ക് വലിച്ചു കൂട്ടി. പിന്നെ അതാ കാക്കു രാവിലെ പോയി ജനലും വാതിലൊക്കെ അഴിച്ച് വെച്ചിരുന്നു കേട്ടോ. ഞാൻ ഉച്ച കഴിഞ്ഞാൽ പോയത്, എനിക്ക് രാവിലെ പോകാൻ സമയം കിട്ടിയില്ല. ഞാനൊരു പത്ത് പതിനൊന്നര മണിയായിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അപ്പോഴത്തേനും കാക്കു അതെല്ലാം അഴിച്ച് റെഡിയാക്കി വെച്ചിരുന്നു. എല്ലാ ജനലിൻ്റെ പാളികളും അതുപോലെ തന്നെ വാതിലുകളൊക്കെ അഴിച്ച് വെച്ചിരുന്നു. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മൂന്ന് മണിയായപ്പോൾ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ വൈകുന്നേരത്താണ് കേട്ടോ ഇവർ സ്കൂളിൽ വന്നതിന് ശേഷം ഇവർക്ക് ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഇവരെയും കൊണ്ട് പോയതാണിത്. അപ്പോൾ പിന്നെ ഇവർ രണ്ടാളും അവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കുകയാണ്. ഓടി കളിക്കൂലല്ലോ എന്തായാലും. അപ്പോൾ അവിടെ ഇരുന്ന് കളിച്ചുവല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വിറക് ഇങ്ങനെ കെട്ടുകളാക്കി വെച്ചതാണ് കേട്ടോ. പട്ടികൻ്റെ അതുകളിങ്ങനെ ഓരോ ചെറിയ ചെറിയ കെട്ടാക്കി വെച്ചതാണ് ഇവിടെ കത്തിക്കാൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരിങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഓടി കളിച്ചിട്ടുണ്ടെങ്കിൽ അടി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഇരുന്ന് കളിക്കാൻ പറഞ്ഞപ്പോൾ ആ പെര പൊളിച്ചതിൽ ഒരുപാട് ഗ്ലാസും പാത്രമൊക്കെ കിട്ടിയിരുന്നു അവർക്ക്. അപ്പോൾ ആ ഗ്ലാസ്സുകളും പാത്രങ്ങളൊക്കെ വെച്ചിട്ട് ബിരിയാണി വെക്കുകയാണ്, ഐസ്ക്രീമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോ അവിടെ ഇരുന്ന് കളിച്ച് ഞങ്ങൾ ഞങ്ങളെ പണിയെടുക്കുകയും ചെയ്തു. അപ്പോൾ അതാ അലമാറയും കട്ടിലും എല്ലാം വിറകരയിലിതാ ഇതേപോലെ ഒതുക്കി വെച്ചു. അടിയിൽ കുരുടീസ് വെച്ച് അതിൻ്റെ മേലെ ഇതിങ്ങനെ നേരങ്ങത്തിൽ ലെവലാക്കി വെക്കുക കേട്ടോ ചെയ്ത്. നിലത്ത് വെച്ചാൽ ചെതിൽ പിടിക്കുമല്ലോ. അപ്പോൾ കട്ടിൽ കയ്യും കാലൊക്കെ അഴിച്ചു കേട്ടോ. അലമാറിൻ്റെയും കട്ടിലിൻ്റെയൊക്കെ, അലമാറിൻ്റെ അല്ല ടേബിളിൻ്റെയും കട്ടിലിൻ്റെയൊക്കെ കയ്യും കാലൊക്കെ അഴിച്ചതിന് ശേഷം കേട്ടോ അങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അടിയിൽ ഇതുപോലെ ആ കുരുടീസുകൾ നിരത്തി അങ്ങ് വെച്ച്, നിരത്തി വെച്ചതിൻ്റെ മേലെയാണ് ഇത് വെച്ചിട്ടുള്ളത്, ചെതിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെ വെച്ചാലും ചെതിൽ കയറും, പക്ഷെ എന്നാലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി അങ്ങനെ വെച്ചു എന്ന് മാത്രം. ഇതുണ്ടോ, ഇതുപോലെ സോ സോഫേൻ്റെ സീറ്റും ഇതൊക്കെ വലിച്ചെറിഞ്ഞു, അതിൻ്റെ കാലും കയ്യും ഒക്കെയാണത്. അപ്പോൾ ഒക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതപ്പോൾ വീടിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, ഇത് പൊട്ടിക്കിടക്കുന്ന കുറച്ച് ഓടുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ അഴിച്ചെടുത്തെല്ലാം റെഡിയാക്കി എടുത്തു. അങ്ങനെ എല്ലാതും ഓരോ ഭാഗത്തു കൂടിയൊക്കെ ഒതുക്കി പെറുക്കി വെച്ചു. അപ്പോൾ ദാ എനിക്കിതൊക്കെ തന്നെയാണ് പണി. ഇങ്ങനെ ഓരോ ഒരു കമ്പി അതിനായിട്ട് വാതിലിൻ്റെ ഒരു കമ്പി ഉണ്ട്, അതെടുത്ത് വെച്ചിരിക്കുകയാണ്. അതും കൊണ്ട് ഇങ്ങനെ ഓരോ പണികളെടുക്കും. ഇതൊക്കെ തന്നെയാണ് ഓൻ്റെ പണി. പിന്നെ കരണ്ട് മാറ്റി വെക്കണം എന്ന് പറഞ്ഞിട്ട് കരണ്ടിന് വേണ്ടിയിട്ട് മതിലുമ്മക്ക് വെക്കാമെന്ന് പറഞ്ഞിട്ട് മതിലിൻ്റെ രണ്ട് സൈഡിൽ കൂടി ഇതുപോലെ ചുമര് പോലെ കെട്ടണം എന്ന് പറഞ്ഞിട്ട് പെരൻ്റെ മേലെ നിന്ന് കുറച്ച് കല്ല് കുത്തി പറിച്ചെടുത്തിട്ട് ഞാനും മുത്തുമോനും കാക്കും കൂടി ഉണ്ടാക്കിയതാട്ടോ ഇത്, കരണ്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇതിലേക്ക് കരണ്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.